Keralam മുഴുവൻ വിങ്ങിപ്പൊട്ടുകയാണ് വി എസിൻ്റെ വിയോഗത്തിൽ. കണ്ണേ കരളേ വി എസ് എ, റോ ഞങ്ങളുടെ റോസാപ്പൂവേ മുല്ലപ്പൂവേ, ഇങ്ങനെയുള്ള മുദ്രാവാക്യങ്ങൾ മുഴങ്ങുന്നു ഇപ്പോഴും. Keralam വല്ലാത്തൊരു മൂകതയിലേക്ക് പോയിരിക്കുന്നു. സമരനായകന്റെ അന്ത്യം Kerala ജനത ഹൃദയം കൊണ്ട് ആ അന്ത്യത്തെ Kerala ജനതയ്ക്ക് സ്വീകരിക്കാൻ മടിയാണ്. കാരണം വി എസ് മരിക്കുന്നില്ല. വി എസിൻ്റെ ഓർമ്മകൾ അദ്ദേഹത്തിൻ്റെ അനുയായികളുടെ മനസ്സിലുണ്ടാകും. സി പി എം രൂപീകരിച്ച അവസാനത്തെ നേതാവും പടിയിറങ്ങുകയാണ്. വല്ലാത്തൊരു വല്ലാത്തൊരു മൗനത്തിലാണ് Kerala ത്തിലെ Kerala ത്തിൻ്റെ അന്തരീക്ഷം ഇപ്പോൾ. വി എസിന് വി എസിനെ കാണാൻ വേണ്ടി ഇന്നലെ പതിനായിരങ്ങളാണ് തടിച്ചു കൂടിയത് എ കെ ജി സെൻട്രലും ദർബാർ ഹാളിലും ഒക്കെ. വി എസ് ഒരു പ്രസ്ഥാനമായിരുന്നു. ഒരു യുഗത്തിന് അന്ത്യം, ഒരു യുഗാന്ത്യം സംഭവിച്ചിരിക്കുന്നു. പക്ഷേ അപ്പോഴും വി എസിനെ കൊല്ലാതെ കൊല്ലുന്ന ചില ദുഷ്ടശക്തികളുണ്ട്. അതിലൊന്നാണ് നമ്മുടെ സംഘിണി Sasikala teacher. Sasikala teacher V എസിന് വി എസിന് യാത്ര വി എസിനെ യാത്ര അയക്കുന്ന മുദ്രാവാക്യത്തെ അവഹേളിക്കുന്നു. അവർ അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇപ്പോൾ വിവാദമായി മാറിയിരിക്കുന്നു. ഇല്ല ഇല്ല മരിക്കുന്നില്ല, പ്രിയ സഖാവ് മരിക്കുന്നില്ല, ഇങ്ങനെയാണ് അവർ ഫേസ്ബുക്ക് പോസ്റ്റ് തുടങ്ങുന്നത്. അതേന്നെ മരിക്കില്ലല്ലോ, കൊല്ലാനും പറ്റില്ലല്ലോ, അതാണല്ലോ ഭഗ ഭഗവത്ഗീതയും പറയുന്നത്. തുടർന്ന് ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. പാർട്ടിയിലെ ഗ്രൂപ്പിസവും വിഭാഗീയതയും ഒക്കെ ആയിരിക്കാം അവർ ഇതിലൂടെ അർത്ഥമാക്കിയത്. പിന്നെ ഒരു ശ്ലോകം എഴുതിയിരിക്കുന്നു, അത് അവർക്ക് മാത്രം അറിയാവുന്ന ശ്ലോകമാണ്. എന്നിട്ട് ആ ശ്ലോകത്തെ നിർവചിക്കുന്നു. ഈ ആത്മാവിനെ ആയുധങ്ങൾ മുറിവേൽപ്പിക്കുന്നില്ല, തീ പൊള്ളിക്കുന്നില്ല, ഇവനെ വെള്ളം നനയ്ക്കുന്നില്ല. ഇതാണ് അവർ ആ ശ്ലോകത്തിന് കൊടുത്തിരിക്കുന്ന നിർവചനം. സദാ സദാ സനാതന ധർമ്മത്തെ നശിപ്പിക്കാൻ ആർക്കും കഴിയില്ല. റെഡ് സല്യൂട്ട്, മറ്റ് അന്ത്യ ആച അന്ത്യാചാരങ്ങൾ ഒക്കെ ഭൗതിക ദേഹത്തിന് ഭൗതിക ദേഹം അറിയുന്നില്ല. ആത്മാവിനുള്ളതാണ് അതെല്ലാം. ഈ ഈ ആത്മാവിനെ ആയുധങ്ങൾ മുറിവേൽപ്പിക്കുന്നില്ല, തീ പൊള്ളിക്കുന്നില്ല, ഇവനെ വെള്ളം നനയ്ക്കുന്നില്ല. ഇങ്ങനെ വി എസിനെ ഹിന്ദുവാക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമമാണ് ശശികല ടീച്ചർ നടത്തിയിരിക്കുന്നത്. വി എസ് മതരഹിതമായി ജീവിച്ച വ്യക്തിയാണ്. വി എസ് നിരീശ്വരവാദിയാണ്. അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, തൻ്റെ അമ്മ മരിച്ചതിന് ശേഷമാണ് താൻ ദൈവവിശ്വാസ തനിക്ക് ദൈവത്തിൽ വിശ്വാസം നഷ്ടപ്പെട്ടതെന്ന്. വി എസ് ക്ഷേത്രങ്ങളിൽ പോയി തലകുമ്പിട്ട് നിൽക്കില്ല, ക്ഷേത്രങ്ങളിൽ പോയി കൈകൂപ്പി നിൽക്കില്ല. അതാ അതൊക്കെയാണ് വി എസിന്റെ പ്രത്യേകത.
Keralam കണ്ട ഏറ്റവും ഉജ്ജ്വല വ്യക്തിത്വമുള്ള കമ്മ്യൂണിസ്റ്റ്, നിർഭയനായ പോരാളി, വയസ്സേറെ കടന്നിട്ടും പോരാട്ട വീതിയിൽ ഉറച്ചുനിന്ന വി എസ്. ആ വി എസിനെയാണ് ശശികല ടീച്ചർ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അപമാനിച്ചിരിക്കുന്നത്. സംഘിണി ശശികലയ്ക്ക് എന്തുമാകാം? വിഷമുള്ള വാക്കുകൾ തുപ്പാം, വിഷമുള്ള വാക്കുകളുമായി സമൂഹത്തിൽ അരാജകാവസ്ഥ സൃഷ്ടിക്കാം. പക്ഷേ വി എസ് അതല്ല സംഘിണി ശശികലയെ, അതിനും അപ്പുറത്താണ് വി എസിന്റെ വ്യക്തിത്വം. നിങ്ങളൊക്കെ ജനിക്കുന്നതിന് മുമ്പ് കർമ്മകാണ്ഡത്തിൽ ഇറങ്ങിയ വിപ്ലവകാരിയാണ് വി എസ്. പരിമിതമായ ജീവിത സാഹചര്യത്തിൽ നിന്നും ഉയർന്നുയർന്ന് ഉയർന്ന് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ തലതൊട്ടപ്പനായി മാറി അദ്ദേഹം. സി പി എം ഉണ്ടാക്കിയതിൽ ഇന്ന് ജീവിച്ചിരിക്ക ഇത് സി പി എം ഉണ്ടാക്കിയതിൽ അവസാനത്തെ കമ്മ്യൂണിസ്റ്റുകാരനും മരണമടഞ്ഞു കഴിഞ്ഞു വി എസിലൂടെ. സി പി എം ഉണ്ടാക്കിയതിൽ ജീവിച്ചിരുന്ന ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ വി എസ് ആയിരുന്നു. അദ്ദേഹവും കാല യവനികയ്ക്കുള്ളിൽ മറഞ്ഞു. അദ്ദേഹം മരിക്കുമ്പോൾ ഒരു അനുശോചനക്കുറിപ്പ് ഇറക്കുന്നതിന് പകരം അദ്ദേഹത്തെ ഹിന്ദുവായി ചിത്രീകരിക്കുന്ന ഹീനമായ ശശികല ടീച്ചറിന്റെ മനസ്സിനെ ഏത് വാക്കുകൊണ്ടാകും ഏത് വാക്കുകൊണ്ട് വിശേഷിപ്പിക്കാൻ പറ്റും? അതിന് തത്തുല്യമായ ഒരു വാക്ക് ഇല്ല തന്നെ. ശശികല ടീച്ചറെ, എന്തിലും ഏതിലും മതം കലർത്തരുത്. വി എസ് മതാതീതനാണ്, വി എസ് കാലാതീതനുമാണ്. വി എസ് എന്നും കേരളത്തിൽ ജീവിക്കും, സഖാക്കളുടെ മനസ്സിലൂടെ, സാധാരണ ജന ജനങ്ങളുടെ മനസ്സിലൂടെ. അതാണ് ശശികല വി എസ്.